പാർട്ടിയുമായി തുറന്ന യുദ്ധം തുടരുകയാണ് PV Anwar. മുഖ്യമന്ത്രിയെ കടന്നാക്രമിച്ചതിന് പിന്നാലെ cpm Malappuram ജില്ലാ സെക്രട്ടറിക്കെതിരെയും ഗുരുതരമായ ആരോപണം അൻവർ ഉന്നയിക്കുകയാണ്. ജില്ലാ സെക്രട്ടറി EN മോഹൻദാസിന് RSS ബന്ധമുണ്ട് എന്നാണ് ആരോപണം. എന്നാൽ പ്രസ്താവനയെ പുച്ഛത്തോടെ കാണുന്നുവെന്നായിരുന്നു ജില്ലാ സെക്രട്ടറിയുടെ മറുപടി.
ഞാൻ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മേലിൽ ഞാൻ എന്താ പറയുക RSS ബാന്ധവം ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ക RSS അവൻ. ഞാൻ തെളിവേം പറഞ്ഞുതരാം. എന്നോടുള്ള വിരോധം എന്താ? ഈ ജില്ലാ സെക്രട്ടറിക്ക് ഞാൻ അഞ്ചേരം നിസ്കരിക്കും, അതയാൾക്ക് സഹിക്കില്ല.
ആ പ്രസ്താവനയെ പുച്ഛത്തോടു കൂടി തള്ളുന്നു. ഇത് cpm ജില്ലാ സെക്രട്ടറിക്കെതിരായി വ്യക്തിപരമായ ഒരു കടന്നാക്രമണമായിട്ട് ഞാൻ കാണുന്നില്ല. ഇത് പാർട്ടിക്കെതിരായിട്ടുള്ള ഒരു കടന്നാക്രമണമാണ്.
പാർലമെന്ററി പാർട്ടിയിൽ അംഗമായ അൻവർ പാർലമെന്ററി പാർട്ടിയുമായിട്ടോ അതിൻ്റെ ഭാരവാഹികളുമായിട്ടോ ഒരു ആലോചനയും നടത്താതെയാണ് ഈ നടപടികളെല്ലാം സ്വീകരിച്ചത്. അതുകൊണ്ട് ഒരു തരത്തിലും അത് അംഗീകരിക്കാൻ കഴിയില്ല.